കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഇന്ന് നമ്മുടെ നാട്ടിലെ മൂന്നാം ഓണമാണ്. തിരുവോണം എല്ലാവരും വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുവോണം നാളിലും കുറച്ച് പ്രയാസങ്ങളൊക്കെ നാട്ടിലുണ്ടായി. എങ്കിലും നമ്മളെ നാട്ടിൽ പ്രയാസങ്ങളില്ലാത്ത സമയമില്ലല്ലോ. നമ്മുടെ നാട്ടിലെന്നും കലഹവും ബഹളവും അടിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, കൊലയും ഒക്കെ തന്നെ ഉള്ളൂ, അരിങ്കൊലകളും. ഇതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു. ഇപ്പം മനുഷ്യൻ്റെ സ്ഥിതി വളരെ മോശമാണ്, അവൻ്റെ മാനസികാവസ്ഥ സെപ്റ്റംബർ വരെ വളരെ സൂക്ഷിക്കണം. അച്ഛൻ മോനെ കൊന്നു, മോൻ അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു, മോ ഭാര്യയെ കൊന്നു, കാമുകനെ കൊന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ മൊത്തം കേൾക്കാനുള്ളൂ. കഷ്ടം തന്നെയാണ്, കഷ്ടം, മഹാകഷ്ടം. പിന്നെ പിന്നെ ഞാൻ ഒക്ടോബർ മാസത്തിലെ ഇനി എറണാകുളം ഒക്ടോബർ നാലിന് എറണാകുളം ഓഫീസിൽ കാണും, ഒക്ടോബർ ആറിന് പാലക്കാട് ഓഫീസിൽ കാണും, ഒക്ടോബർ എട്ടിന് താമരശ്ശേരി സിറ്റി മോളിൽ കാണും. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ നമ്മുടെ ദുബായിലാണ് ദുബായിലാണ് കൺസൾട്ടിങ്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് അവിടെ എന്നെ വന്ന് കാണാം. ഒക്ടോബർ മുതൽ എറണാകുളം, പാലക്കാട്, കോഴിക്കോടുള്ളവർക്ക് പറഞ്ഞ തീയതിയിൽ അവിടെ വന്ന് എന്നെ കാണാം. പിന്നെ ഇപ്പോൾ കാണാൻ അത്യാവശ്യമുള്ളവർക്ക് എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ട്. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. അപ്പോൾ ഇത് ഇന്ന് വീഡിയോ ഇടാനുണ്ടായ ഒരു കാരണം, നമ്മുടെ കുറേ ജ്യോതിഷന്മാർ ചൊവ്വ ഇന്ത്യക്ക് ചൊവ്വാദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ഇട്ടതായിട്ട് കുറേ പേര് എനിക്ക് അയച്ചു തന്നു. ഇന്ത്യക്ക് എന്താണ് ചൊവ്വാദോഷം എന്നുള്ളത്? ചൊവ്വാദോഷം എന്ന് പറയണത് ഇനിയിപ്പോൾ ഇന്ത്യയിലകത്തുള്ളവരെല്ലാം കല്യാണം കഴിയാൻ നിൽക്കുക പോണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്നിട്ട് അതിനകത്ത് പറയുന്നു രാജ്യങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടായി, വേറൊരു ഉടായിപ്പാണ്. ഇതാരാണ് ഇങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ അത് വേറൊരു ഉടായിപ്പാണ്, ചൊവ്വാദോഷം കാരണം. അതായത് ചിലർ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വെച്ചിട്ട് ഒരു ഇതുണ്ടാക്കും. കുജനും വേഴവും ശുക്രനെയൊക്കെ നിരത്തിക്കൊണ്ട് ഒരു ഉടായിപ്പുകളിട്ട് ജ്യോതിഷ ഗ്രൂപ്പുകളിൽ അത് ഇടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി, സാർ ഇതിൽ വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥമില്ല, ഇത് വെറും ഫേക്കാണ്, ഇത് വെറും ഉടായിപ്പാണ്, ഇത് ആൾക്കാരെ സ്വയം ഉള്ളത്. ഇതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. അറിവില്ലാത്തവന്മാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒട്ടുസൂത്ര പരിപാടികളിൽ കുരുട്ടുബുദ്ധി കാണിച്ചുകൊണ്ട് വരാൻ വന്നതിന് ശേഷം, കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇപ്പോൾ ട്രംപും ഇന്ത്യയും തമ്മിൽ ഉടക്കി നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ജ്യോതിഷ ഭാഷയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടും. ഇന്ത്യക്ക് ചൊവ്വാദോഷമാണ്, ഇന്ത്യക്ക് ചൊവ്വാദോഷമാണെങ്കിൽ കുഴപ്പമില്ല, ഇന്ത്യയിലുള്ളവന്മാരെ ഒന്നും കല്യാണം നടക്കില്ല എന്നാണ് പറയാനുള്ളത് ഇവന്മാർ. അല്ലാതെ ഭരണാധികാരികൾക്ക് പ്രയാസം, ഇന്ത്യക്ക് പ്രയാസം, ഇന്ത്യക്ക് എന്നും പ്രയാസം തന്നെ. ഇന്ത്യക്ക് പ്രയാസമില്ലാത്ത ഒരു സമയവും ഇല്ല. ഒരു മതേതര രാഷ്ട്രമാകുമ്പോൾ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ നൂറുകണക്കിന് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെ വരും. അതിപ്പോൾ സ്വാഭാവികമായിട്ടുള്ളതല്ല. ഇത് ഒരു തരം ഫ്രോഡ് തരം ജ്യോതിഷമാണ്.
കുറേ പേര് എന്നെ ഇതേപോലെ അറിയിച്ചു, ജ്യോതിഷന്മാർ എന്നെ അറിയിച്ചു. ജ്യോതിഷം നല്ല ഒരുപാട് നല്ല അറിവുള്ള ജ്യോതിഷന്മാർ എൻ്റെ നല്ല ഫ്രണ്ടാണ്. അവർ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും. അഹങ്കാരമോ അഹന്തയൊന്നും ഇല്ലാതെ ഉള്ള ഉള്ള ജ്യോതിഷന്മാരാണ്. അവർ എൻ്റെ അടുത്ത് ചോദിക്കും, സാർ ഈ പറഞ്ഞത് ശരിയാണോ, ഇതിൻ്റെ ആംഗിൾ എങ്ങനെയാണ്? ഒരു ജ്യോതിഷനെ സംബന്ധിച്ചുള്ള ഒരു പതിനെട്ട് ആംഗിളുകൾ വളരെ വ്യക്തമായിട്ട് പരിശോധിച്ചിട്ടേ പറയാവൂ. അല്ല ഒരു ആംഗിൾ വെച്ചിട്ട് പറയരുത്. ഇപ്പോൾ ഉള്ളവന്മാരെല്ലാം അങ്ങനെയാണ്. ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇന്നാൾ കണ്ടില്ലേ, എയർ ഇന്ത്യയുടെ വിമാനം തകർന്നതിന് ശേഷം അവന്മാർ ഫേക്ക് ഡേറ്റൊക്കെ തിരുത്തി എഡിറ്റ് ചെയ്ത് അന്ന് നടന്നതിന് ശേഷമാണ് ഓരോന്ന് മുമ്പേ ഇട്ടതായിട്ടൊക്കെ കാണിക്കുന്നത്. അതൊക്കെ ഫ്രോഡ് തന്നെയാണ്. അത് യൂട്യൂബിൽ തിരുത്താൻ പറ്റൂല, യൂട്യൂബിൻ്റെ ഡേറ്റ് തിരുത്താൻ പറ്റൂല. അതുകൊണ്ട് യൂട്യൂബിൽ കാണാം. അല്ലാതെ ഇട്ടേക്കണൊക്കെ നമുക്ക് ഡേറ്റ് മാറ്റാം, അതിനകത്ത് വലിയ വിഷയമൊന്നുമില്ല. യൂട്യൂബിലിട്ട വീഡിയോ എല്ലാം റെക്കോർഡിക്കലാണ്, അത് മാറ്റാൻ പറ്റൂല. നിങ്ങൾ എൻ്റെ വീഡിയോ എവിടെ പോണെങ്കിലും നിങ്ങൾ യൂട്യൂബിനകത്ത് കയറി നോക്കൂ. ഇല്ലെങ്കിൽ ലിങ്ക് വേണമെന്നുള്ളവർക്ക് അറിഞ്ഞു തരാം. എത്ര പ്രാവശ്യം പറഞ്ഞോ ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണ്, ചന്ദ്രൻ മോശമാണ്, അതിൻ്റെ പ്രതിഫലങ്ങൾ ഇവിടെ കാണുന്നില്ലേ? ലോകത്ത് ദുരന്തം സംഭവിച്ചില്ലേ? ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചില്ലേ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ്? അപ്പം ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞു കൂട്ടുക എന്നല്ല, നടന്നതിന് ശേഷം അതിനെ വെച്ച് ജ്യോതിഷത്തിൻ്റെ രൂപത്തിൽ എഴുതി പിടിപ്പിച്ച് അങ്ങനെ ചെയ്യും. അത് തെറ്റാണ്. കുറേ പേര് ഇതേപോലെ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിണറായി കഴിഞ്ഞ മന്ത്രിസഭ തേക്കില്ല, ഈ മന്ത്രിസഭ തേക്കില്ല, പിണറായിയുടെ മന്ത്രിസഭയിൽ ഉള്ളവർക്ക് പ്രയാസം, കുറേ മന്ത്രിമാർ മരിച്ചു പോകും. ചുമ്മാ അടിച്ച് കാച്ചയാണ്, ചുമ്മാ ചുമ്മാ എന്തെങ്കിലും അടിച്ച് കാച്ചയാണ്. ഇതും കണ്ടുകൊണ്ട് കുറേ ആൾക്കാർ ഇത് കണ്ട് ചിരിക്കും. ജ്യോതിഷന്മാർ തന്നെ ചിരിക്കണത്. കുറേ ജ്യോതിഷന്മാർ ചിരിക്കും. ഒരു ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ചിരിച്ചോണ്ട് തന്നെ ഇതേപോലെ അവരെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എന്തോ ചൊവ്വാദോഷം? ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ചൊവ്വാദോഷം എന്തിൻ്റെ ചൊവ്വാദോഷം? ഇന്ത്യക്ക് ചൊവ്വാദോഷം, ഇന്ത്യയിലുള്ളവരൊന്നും കല്യാണം കഴിയാൻ പോണില്ല, ഇനി ഇന്ത്യക്കാരെയൊക്കെ കല്യാണം കഴിക്കാതാക്കാൻ പോവുകയാണ് ചൊവ്വാദോഷം എന്ന് പറഞ്ഞ്. എന്നിട്ട് ചൊവ്വാദോഷം കൊണ്ട് പറയുന്നതാണ് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യമാണ്. അത് ഇവർ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ പറയണത്. അമേരിക്കയുടെ രാജ്യം ശത്രുഭാവത്തിൽ ഇന്ത്യയായിട്ട് വന്നു, ഇതൊക്കെ വെച്ചിട്ട് അങ്ങ് കാച്ചിയാണ്. എന്നിട്ട് ജ്യോതിഷത്തിൻ്റെ ഭാഷ്യത്തിൽ അങ്ങ് സംസാരിക്കും. കുറേ കുബുദ്ധിയുള്ളവന്മാർ ഈ ഇങ്ങനെയുള്ള ഉടായ്പകളൊക്കെ കാണിക്കും. അപ്പം ഇവിടെ എന്തിനും ഏതിനും ഉത്തരം കൊടുക്കാൻ കലിയുഗ ജ്യോതിഷനുണ്ട്. അപ്പോൾ എല്ലാവൻ്റെ ഉടായ്പൊന്നും ഇവിടെ നടക്കില്ല. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതിന് പതിനെട്ട് ആംഗിളുകളുണ്ട്. നിങ്ങൾ കുജനെ കുറിച്ച് നോക്കുന്ന മുമ്പേ നിങ്ങളതിൻ്റെ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഇന്ത്യയുടെ ലഗ്നം നോക്കോ, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുരുവിൻ്റെ ക്ഷേത്രം നോക്കോ, അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ ക്ഷേത്രം നോക്കൂ, സൂര്യൻ്റെ ക്ഷേത്രം നോക്കണം, സൂര്യൻ്റെ ഇത് നോക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നോക്കണം. എന്നിട്ട് ശനിയുടെ ഭാവം എന്താണെന്നുള്ളത് നോക്കണം. എല്ലാം പതിനെട്ട് ആംഗിളുകൾ വ്യക്തമായിട്ട് പരിശോധിച്ചിട്ടേ അത് പറയാൻ പറ്റും. അല്ലാതെ ഒന്ന് കണ്ടുകൊണ്ട് ഇവിടെയുള്ള ജ്യോതിഷന്മാർക്ക് ഇതാണ് ഒരു കുഴപ്പം. എന്തെങ്കിലും ഒരു ആംഗിൾ കണ്ടിട്ട് അതിനെടുത്ത് അങ്ങ് പ്രസൻറ്റ് ചെയ്യും. അതിന് അത് ജനങ്ങൾക്ക് നടക്കാതെ വരികയും ജനങ്ങൾ ഒന്നും സംഭവിക്കാതെ വരുമ്പോഴത്തേക്ക് അവർ ഈ ശാസ്ത്രത്തെ പുച്ഛിക്കും. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി ഉള്ള ഒരു പരിപാടിയാണ്. അതിനെ നമുക്ക് എങ്ങനെയും എന്തെങ്കിലും വെച്ച് കൂട്ടി തരികിട ബുദ്ധികളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ജ്യോതിഷത്തെ നിങ്ങൾ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്താതിരിക്കും. അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാന്ന് പറയും. പല ജ്യോതിഷന്മാർ ഇത് അയച്ചു തന്നിട്ട് ഇതിനെതിരെ ശക്തമായിട്ടൊരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ അത്ര മിടുക്കന്മാരാണെന്നുണ്ടെങ്കിൽ ഏതൊരു ജ്യോതിഷനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്തുകൊണ്ട് ശുക്രൻ ഇരുപത് വർഷം കൊടുത്തോ, എന്തുകൊണ്ട് സൂര്യൻ ആറ് വർഷം കൊടുത്തോ, എന്തുകൊണ്ട് ചന്ദ്രന് പത്ത് വർഷം കൊടുത്തോ? പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ. എങ്ങനെ കൊടുത്തു വരാഗമികൻ? പറഞ്ഞേ. എങ്ങനെ കണ്ടകശനി നിർണ്ണയിക്കപ്പെട്ടു? പറഞ്ഞേ. ചുമ്മാ കാണാതെ പഠിച്ചെടുത്ത് വെച്ച് അങ്ങ് കാച്ചും. അല്ലാതെ വന്ന് ചോദിച്ച് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒരുത്തന്മാർക്കും അറിയില്ല. നിങ്ങളാരെങ്കിലും എന്നെ വിളിക്കോ, എവിടെ വേണമെങ്കിലും ഡിബേറ്റിന് ഞാൻ വരാം. എന്തുകൊണ്ട് ആ ഇക്വേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതാണ് കലിയ ജ്യോതിഷൻ. കലിയ ജ്യോതിഷനെ പോലെ എല്ലാവർക്കും ആകാൻ പറ്റില്ല. കലിയ ജ്യോതിഷൻ ലോകത്ത് ഒരുത്തനേ ഉള്ളൂ. ജ്യോതിഷത്തിൽ കാണാതെ പഠിച്ച് പ്രസൻറ്റ് ചെയ്യുന്നു. പക്ഷെ അങ്ങനെ നിങ്ങൾ കാണാതെ പഠിച്ച് പ്രസൻറ്റ് ചെയ്യുമ്പോഴും നിങ്ങളൊരു കാര്യം ചെയ്യണം. അത് രചിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് ജ്യോതിഷ പ്രവചനം നടത്താവൂ. അത് നിങ്ങളെന്താ ശ്രദ്ധിക്കാത്തത്? ഒരു ഒമ്പത് ദശാകാലങ്ങൾ കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത് വരുന്നു. നൂറ്റി ഇരുപത് വരെ ജീവിക്കുന്ന ആരെങ്കിലും ഇന്നുണ്ടോ? പിന്നെ എന്തിനാ നിങ്ങൾ നൂറ്റി ഇരുപത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യണത് ഇപ്പോഴും? ജ്യോതിഷൻ രചിച്ച കാലത്ത് ജ്യോതിഷൻ രചിച്ച കാലത്ത് ഒരു മനുഷ്യന്റെ പുരുഷായുസ് നൂറ്റി ഇരുപതല്ലേ? ഇന്ന് ആർക്കെങ്കിലും ഉണ്ടോ നൂറ്റി ഇരുപത്? നിങ്ങളെന്താ അതിനുത്തരം പറയാത്തത്? പതിനെട്ട് ആംഗിളുകൾ പരിശോധിച്ചിട്ടേ പറയാവൂ. അതുപോലെ ക്രൂരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുത്തും, ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു വരുത്തും, യൂട്യൂബിൽ നിന്ന് കാശടിക്കാൻ വേണ്ടി പറയും. അതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത്, പിന്നെ കള്ളനാണയങ്ങൾ ഒരുപാട് ഇതിനകത്ത് ജ്യോതിഷന്മാരെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ആ കള്ളനാണയങ്ങൾ എന്നെ മനസ്സിലാക്കണം. ജ്യോതിഷത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്തവർ അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് വിടുന്നുണ്ട്. അതും എല്ലാ ജനങ്ങളും ശ്രദ്ധിക്കണം. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും പറയില്ല. നിങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയാൽ നിങ്ങളെക്കുറിച്ച് ഒരു കാര്യവും പറയരുത്, വായെടുത്തൊന്നും പറയരുത്. അത് ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് പറയുന്നത്. ജ്യോതിഷൻ ദൈവജ്ഞനാണ്, അവൻ്റെ മുമ്പ് ചെന്നിരുന്ന് ഒരു വാക്കും പറയരുത്. അവൻ ചോദിക്കുന്ന ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം, ഇത് ഇത്രയും കൊടുത്ത് വായടച്ച് മര്യാദയ്ക്കിരിക്കണം. അവൻ നിങ്ങൾക്ക് നടന്ന കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും പറയട്ടെ. അപ്പോൾ അവൻ നല്ല ജ്യോതിഷനാണ്. നല്ല ജ്യോതിഷന്മാരുണ്ട്. ഇതേപോലെ ഇപ്പം എൻ്റെ അടുത്ത് ഓരോന്ന് എഴുതി അയച്ചില്ല, അതൊക്കെ നല്ല ജ്യോതിഷന്മാരാണ്, നല്ല ഉഗ്രൻ ജ്യോതിഷന്മാരാണ്. പറഞ്ഞ മനസ്സിലായില്ല? അപ്പം അതുകൊണ്ട് ഈ ജ്യോതിഷശാസ്ത്രം നൂറ് ശതമാനം ശരി തന്നെയാണ്. ഇത് പറയുന്നവന്മാരുടെ ഓരോരുത്തന്മാരുടെ കുഴപ്പമാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ചൊവ്വാദോഷം വന്നതിന് ശേഷം അതിനെ വെച്ച് കാച്ചാൻ പറ്റുന്ന അപ്പോൾ കാറ്റുന്നത് ശരിയല്ല. അപ്പോൾ ജ്യോതിഷ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും അയ്യോ തന്നല്ലോ, അങ്ങനെ തന്നല്ലോ. നോ, അങ്ങനെ പറയാൻ പാടില്ല. വ്യക്തമായിട്ട് വരുന്നതിന് ആറുമാസം മുമ്പേ പറയൂ. ഇപ്പോൾ കലിയ ജ്യോതിഷൻ ഓരോ പ്രവചനങ്ങൾ നടത്തുന്നത് ഒരു വർഷം മുമ്പേയാണ്. അതുപോലെ നിങ്ങൾ നടത്തൂ, എന്നിട്ട് പറയൂ. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും എഴുതി ഇത് പറയണമെന്ന് കുറേ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേറെ ഒരുത്തന്മാരും പറയാറില്ല. സാറെങ്കിലും ഇത് പറയണം, ഇല്ലെങ്കിൽ ഈ ശാസ്ത്രം നശിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാം പഠിക്കൂ, നല്ലതുപോലെ പഠിച്ചിട്ട് പറയൂ. അല്ലാതെ ചുമ്മാ ഇടയ്ക്ക് വന്ന് ഒരു ഷോ കാണിച്ചിട്ട് പോകരുത്. അത് പറഞ്ഞു തരാനും വേറെ ആരുമില്ല, ആരും അതിനെ എതിർക്കൊന്നുമില്ല.
നടന്നതിന് ശേഷം ഇന്ത്യക്ക് ചൊവ്വാ ദോഷമാണ്, ഇന്ത്യയിലെ ചൊവ്വ അങ്ങനെയാണ്, ചൊവ്വയും ഇത് ശനിയൊക്കെ അത് അവിടെ നിൽക്കുന്നതാണ്, അതിൻ്റെ കാരകത്വങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല ഒരു ഗ്രഹവും നമ്മളെ വന്ന് അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല. അതാദ്യം മനസ്സിലാക്കൂ. അതൊരു കാൽക്കുലേഷനാണ്, ജനങ്ങളത് തെറ്റിദ്ധരിക്കുകയും വേണ്ട. പല ജ്യോതിഷന്മാർക്ക് ഇതിന് മറുപടി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിതിന് മറുപടി കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.